ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി Neck design നോക്കാം. അതിനായിട്ട് ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാർക്ക് ചെയ്ത പോർഷനിൽ വി ഷേപ്പിൽ ഡ്രോപ്പ് ബീഡ് ഒന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഡ്രസ്സിലൊക്കെ ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. നീഡിൽ നമ്പർ നയനും നോർമൽ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്തെടുക്കുന്നത്. ഈ സെയിം ഡിസൈൻ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ബോർഡറായിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഡ്രോപ്പ് ബീഡിന് പകരം വീറ്റ് ബീഡ്സും യൂസ് ചെയ്തിട്ട് ഈ വർക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ ഫ്രണ്ടിലായിട്ട് ഓരോ റൗണ്ട് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, kundan stones ഒക്കെ നമ്മൾ സെൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത റൗണ്ടിൽ ഫ്രഞ്ച് നോട്ട്സ് യൂസ് ചെയ്തിട്ട് ഫ്ലവറാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം സെൻറ്ററിൽ ഒരു ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കുക. അതിന്റെ ചുറ്റിനായിട്ട് അഞ്ച് ഫ്രഞ്ച് നോട്ട്സ് ആണ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഫാബ്രിക്കിലോട്ട് ഏത് കളർ ത്രെഡാണോ മാച്ച് ആവണേ ആ കളർ ത്രെഡ് നമുക്ക് യൂസ് ചെയ്യാം. ത്രെഡ് വർക്ക് ചെയ്യാനായിട്ട് നീഡിൽ നമ്പർ ഫൈവ് ആണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ബീഡ്സ് ഒക്കെ ഓർഡർ ചെയ്യാനായിട്ട് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.